Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ സിക്സ്ത് ആണ്. സോ ആ ഒരു six by six portal opening day ആണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ദിനം അല്ലെങ്കിൽ ഈ ഒരു സിക്സ് ബൈ സിക്സ് പോർട്ടൽ എങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നമ്പർ സിക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ, സിക്സ് എന്ന് പറയുന്നത് തന്നെ ഒരു ഹാർമണി, ലവ്, കെയർ ഇതിൻ്റെയൊക്കെ ഒരു നമ്പറാണ്. അതുപോലെ സിക്സ് എന്ന് പറയുന്ന നമ്പറിൻ്റെ ആ ഒരു റൂളിംഗ് പ്ലാനറ്റ് എന്ന് പറയുന്നത് വീനസാണ്, ശുക്രനാണ്. അപ്പോൾ അത്രത്തോളം വളരെയധികം ഇമ്പാക്റ്റ് ഉള്ളൊരു നമ്പർ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതും ഈ ഒരു പോർട്ടൽ ഇമ്പാക്റ്റ് എത്രത്തോളം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ന്യൂമറോളജി പ്രകാരമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് എന്നുള്ളത് നമ്പറായിട്ട് വരുന്ന വ്യക്തികൾ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ ആണെന്നൊക്കെയാണ് പറയാറുള്ളത്. അത്രത്തോളം ഒരു വളരെയധികം പോസിറ്റിവിറ്റിയുള്ള അല്ലെങ്കിൽ ഒരു ബാലൻസിലേക്കൊക്കെ പോകുന്ന ഒരു നമ്പർ തന്നെയാണ് നമ്പർ സിക്സ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുക. ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സിക്സ് ബൈ സിക്സ് പോർട്ടലിൽ ആ ഒരു നമ്പർ സിക്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കർമ്മ ഫേസ് ചെയ്യേണ്ടുന്ന ഒരു ടൈമാണ് നിങ്ങളുടേത്. നിങ്ങൾക്ക് രണ്ട് പേർക്കും ആ നിങ്ങളുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടോട്ടാലിറ്റി ആയിരിക്കാം, എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങളുടെ കർമ്മ എന്താണോ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു കർമ്മ ബേസ്ഡ് ആണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് ഈ ഒരു പേഴ്സൺ വരണമെന്നുണ്ടെങ്കിലും എല്ലാം സാധ്യമാവുന്നത് ആ ഒരു കർമ്മയുടെയും കൂടി ഇൻഫ്ലുവൻസ് ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ പേർക്കെങ്കിലും തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ഓഫ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കണം. അതായത് ഒരു ഡെത്ത് അല്ലെങ്കിൽ ആ ഒരു എൻഡിങ് സംഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങളുടേത്. മറ്റു ചിലരുടേതാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം അതിൻ്റെ ഒരു മാക്സിമം ഇനിയൊന്നും അങ്ങോട്ടേക്കില്ല എന്നുള്ള രീതിയിൽ മോശമായിട്ടുള്ളൊരവസ്ഥയിലായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷം എല്ലാം നമുക്കിതിൽ നിന്ന് വളരെയധികം വ്യക്തമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാവി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു നിലനിൽപ്പും കൂടിയാണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതായത് നമ്മളുടെ ആ ഒരു എക്സിസ്റ്റൻസ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ല രീതിയിൽ ഇവിടെ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഒരു ജോലിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ കുടുംബമാണെന്നുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും ആ ഒരു നിലനിൽപ്പ് അത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഭാവി പോലും ഇതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ സൊസൈറ്റിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം മേ ബി നിങ്ങളുടേത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എടുക്കുന്ന എന്ത് തീരുമാനവും നിങ്ങളുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൊസൈറ്റി ഇതിനെല്ലാം ഒരു ബാധകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സൊസൈറ്റിയെ കൂടി കൺസിഡർ ചെയ്യേണ്ടി വരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയന് ശേഷം ഒരു മാരേജ് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഒരു മാരേജിലേക്ക് പോകേണ്ടുന്ന അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. അല്ലാന്നുണ്ടെങ്കിൽ ആ മാരേജ് പോലെ തന്നെ അത്രയും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ എടുക്കുന്ന ആ ഒരു ഡിസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി, സൊസൈറ്റി ഇതിനെല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം ചെയ്യാൻ എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സിക്സ് ബൈ സിക്സ് പോർട്ടലിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസിലാണ് നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്പ്രെഡ് ചെയ്യുന്നതെങ്കിൽ പോലും ഇത് ഇന്നൊരു ന്യൂ മൂൺ ഡേ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജീസും നമുക്ക് ആ തരത്തിലാണ് കാണുന്നത്. ആ ഒരു ന്യൂ മൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അമാവാസിയാണ്, ചന്ദ്രൻ ഇല്ലാത്തൊരവസ്ഥയാണ്, നില്ലാണ് അവിടുത്തെ അവസ്ഥ, കംപ്ലീറ്റ്ലി ടോട്ടാലിറ്റി ഒരു ബ്ലാങ്ക് ആണ്. അപ്പോൾ അത് നമ്മളെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മളെ മാത്രമല്ല ഓരോ മനുഷ്യരെയും ജീവജാലങ്ങളെയും എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിരാശ അല്ലെങ്കിൽ ഒരു സംഘർഷം എല്ലാം നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇന്നങ്ങനെയുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. വെറുതെ ഒരു വാക്ക് തർക്കമോ അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത നിങ്ങളുടെ മൈൻഡിന് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഒട്ടും സന്തോഷമില്ലാത്തൊരവസ്ഥ, പതിവിനേക്കാൾ ഉപരിയായിട്ടൊരു സന്തോഷമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു കലഹവാസന, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് പെട്ടെന്ന് ദേഷ്യപ്പെടാനുള്ള സാധ്യത, ഇതൊക്കെ ഇന്ന് വളരെ കൂടുതലായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അപ്പം നമ്മളുടെ ഈ ഒരു സ്പ്രെഡിനകത്തും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി പോലും വളരെ പോസിറ്റീവായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അതിനെ ഒരു നെഗറ്റിവിറ്റി ഓവർകം ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിച്ച് ഒന്ന് എന്താ പറയുക കയറി വരാനായിട്ട് നോക്കുമ്പോൾ ഉടനെ തന്നെ ഒരു നമ്മളെ പുറകിലേക്ക് വലിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഞണ്ടിൻ്റെ കാര്യം പറയുന്നത് പോലെ പുറകിലേക്ക് പോകുന്നൊരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ അവരും ആകെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡിൽ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ വല്ലാത്തൊരു നിരാശാഭാവത്തിലാണ് നമുക്ക് ഇവിടെ ആ പേഴ്സൻ്റെ ഒരു എനർജി നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ മൈൻഡിന് ആ ഒരു കറക്റ്റ് സ്ട്രെങ്ത്ത് വരാൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭരിക്കുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് നിങ്ങൾക്കൊന്ന് കരകയറുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മാനസിക സംഘർഷങ്ങളും ഡിപ്രഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രത്തോളം മെൻ്റലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാഡ്നെസ്സാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ, അതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് അതിനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളൊരു സ്പ്രെഡിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഈ ഒരു six by six portal opening day ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറേ പേര് ഇത് കാണുമ്പോഴത്തേക്കും ഇന്നത്തെ ആ ഒരു ഡേ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയിലേക്ക് പതിയെ പോയിട്ടുണ്ടാവും. നമ്മൾ ലേറ്റ് നൈറ്റൊക്കെ ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, രണ്ട് മണിക്ക് മൂന്ന് മണിക്കെല്ലാം. അപ്പോൾ അതൊരു മാറ്ററായിട്ട് കണക്കാക്കണ്ട. നിങ്ങൾക്കത് കണ്ടിന്യൂസ്ലി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ വീട്ടിൽ ഇരിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഏത് പ്ലേസിലാണോ നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത്, മറ്റാരുടെയും ഒരു ശല്യമോ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബൻസോ ഇല്ലാതെ നിങ്ങൾക്കിരിക്കാൻ കഴിയുന്ന എവിടെയാണോ അങ്ങനെ ഒരു പ്ലേസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോർണർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. വളരെ ശാന്തമായ മനസ്സോടുകൂടി, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക അങ്കലാപ്പുകൾ, വിഷമതകൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിൽ നിന്ന് പതിയെ റിലാക്സ്ഡ് ആക്കി കളയുക. ഇതൊന്നും പെട്ടെന്ന് വൺ ടു ത്രീ എന്ന് പറയുന്നതിന് പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. പതിയെ പതിയെ മാത്രമേ നമുക്ക് ആ ഒരു എനർജിയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ കംപ്ലീറ്റ്ലി നമ്മളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആയതിനു ശേഷം മാത്രം നിങ്ങളുടെ ആ ഒരു ഗോൾ എന്താണോ, അപ്പോൾ നമ്മളിവിടെ ആ ഒരു റിലേഷൻഷിപ്പാണ് നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലരാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരവ്, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെയും പ്രതീക്ഷകൾ. അപ്പോൾ ആ ഒരു ഗോൾ എന്താണോ അത് മനസ്സിലേക്ക് വളരെ പോസിറ്റീവായിട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ കണ്ണുകളടച്ച് അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷ് നടന്നു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ ഈ ഒരു കാര്യം കൊണ്ടുവന്ന് വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയി പോയൊരു പേഴ്സൺ നിങ്ങൾ വിചാരിക്കുന്ന ഒരു രീതിയിൽ നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആവും, അല്ലെങ്കിൽ എത്രത്തോളം ഒരു എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും, ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരിക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു എന്ന് തന്നെ വിചാരിച്ച് അത് വിഷ്വലൈസ് ചെയ്യുക. കുറച്ച് നേരം നിങ്ങളുടെ മുന്നിൽ ആ ഒരു വിഷ്വലൈസേഷൻ ഉണ്ടാവണം. ഒരുപാട് നേരം നമുക്കത് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് പലപ്പോഴും പറ്റാറില്ല. കാരണം അത്രത്തോളം ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് പവർ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലരും ഡിപ്രസ്ഡ് ആണ്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത്രേ, അല്ലെങ്കിൽ മറ്റൊരു ചിന്തകളും നിങ്ങളെ ഭരിക്കുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ വരുന്ന ആ ഒരു സമയം വരെ നിങ്ങളിത് വിഷ്വലൈസ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു എന്ന് വിചാരിക്കുക. അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ആ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്.
ഇവിടെ നമ്മളുടെ ആ ഒരു ഓവറോൾ ഫാക്റ്റ് എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ഒരു നെഗറ്റീവ് ചിന്താഗതികൾ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കില്ലേ, നടക്കുമോ, എനിക്ക് കിട്ടുമോ, അങ്ങനെയുള്ള ആ ഒരു നെഗറ്റീവ് ചിന്താഗതികൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കണം. കാരണം നമ്മളിവിടെ ആ ഒരു യൂണിവേഴ്സ് എന്നുള്ളൊരു ശക്തിയെ വിശ്വസിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതും അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു അനുഭൂതി നമ്മളവിടെ എക്സ്പ്രസ് ചെയ്യുന്നതും നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതെല്ലാം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഇന്നൊരു ദിവസമോ അല്ലെങ്കിൽ നാളെയോ അല്ല, നിങ്ങൾക്ക് പറ്റുന്നത് വരെ നിങ്ങൾക്കങ്ങനെ ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കൈമോശം വരാതിരിക്കുന്നവരാണെങ്കിൽ എപ്പോഴും നമുക്ക് ചെയ്യാം. നമ്മളൊരു ഡേ ഡ്രീമിങ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് ആ ഒരു സിക്സ് ബൈ സിക്സ് ഒക്കെ ഇത് വളരെയധികം നമുക്കൊരു എന്താ പറയുന്നത് പവർഫുള്ളായിട്ടുള്ളൊരു ഡേ തന്നെയാണ്. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ അത്രയും ഒരു ഇമോഷണൽ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സ്പ്രെഡും കൂടി ആയതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാനുള്ള ആ ഒരു സാഹചര്യവും മനസ്സും താല്പര്യവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനസിക നില കൈവിട്ട് പോവാതെ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് അഫർമേഷൻസ് അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ചെയ്യാം. അഫർമേഷൻസ് എല്ലാം നമ്മളുടെ ചാനലിൽ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു അഫർമേഷൻ എന്നുള്ള രീതിയിൽ I am surrounded by happiness, അതൊരു അഫർമേഷൻ തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഇതോടൊപ്പം തന്നെ വളരെ ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ആ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിൾ എന്താണോ, അല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ ആഗണി എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രോബ്ലം എന്താണോ, അതിന് തീർച്ചയായിട്ടും ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ ആ ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടും കൂടിയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഫൈനൽ അതോറിറ്റി അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ നിങ്ങൾക്ക് അതിനുള്ളൊരു തീരുമാനം തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കർമ്മ കൂടി അതിനകത്ത് ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കും എന്നുള്ളത് ഓർക്കുക. എങ്കിലും നമുക്ക് ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാർഡ് അല്ലെങ്കിൽ ആ ഒരു എൻഡിങ് എന്ന് പറയുന്നത് ആണ് നമുക്ക് ഫസ്റ്റ് ഡെക്കിലൂടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു സെക്കൻഡ് ഡെക്കിൽ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. That means ഒരു മാരേജാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയൻ ആണ്, സംതിങ് അല്ലെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് അതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും എൻഡായി പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ അതിന് നാളെ ഒരു ചേഞ്ച് ഉണ്ടായി തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് പോകുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു six card, number six card, അത് ഈ ഒരു സ്പ്രെഡ് പ്രകാരം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു കാർഡും നമുക്ക് വന്നിട്ടുണ്ട്. അതൊരു കോംപ്രമൈസ് കാർഡാണ്. തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിന് ചില വിട്ടുവീഴ്ചകൾ ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ബാക്കപ്പ് സ്റ്റോറി എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ വന്നിട്ടില്ല. നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു മാനസികാവസ്ഥ, അതുപോലെ തന്നെ ഒരു ഫ്യൂച്ചറാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഹിസ്റ്ററി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷനോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലെസ് കമ്മിറ്റ്മെൻറ്റിനോ ഒക്കെ കാരണം എന്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിനൊരു കോംപ്രമൈസ് കൂടി ആവശ്യമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് വന്ന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വിട്ടുവീഴ്ച മനോഭാവം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരാൾക്കല്ല രണ്ട് പേർക്കും ഉണ്ടാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ആദ്യകാലത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു നിറഞ്ഞ സ്നേഹം, അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ അകറ്റി നിർത്തുക, വഴക്കുകൾ, ഇതിൻ്റെ ഒരു എൻഡിങ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഹെർമിറ്റ് മോഡ് എല്ലാം നമുക്കിതിനകത്തൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഒരു എനർജി എന്ന് പറയുന്നത് കറൻ്റ്ലി ഈ ഒരവസ്ഥയിലാണ് നമുക്കിവിടെ സീനാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോട്ടൽ ഔട്ട്കം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സംഘർഷങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷന് തീർച്ചയായിട്ടും ഒരു മാറ്റം വരും, അതിനൊരു ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ആയിട്ടാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാൻ സാധിക്കുന്നതും. എങ്കിലും അതിനകത്ത് ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ചിലപ്പോൾ പോസിറ്റീവ് കർമ്മയോ അല്ലെങ്കിൽ ഒരു ഗുഡ് കർമ്മ തന്നെ ആയിരിക്കണം ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കില്ല. അതിനകത്തൊരു നെഗറ്റീവ് ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റാരെങ്കിലും വേദനിപ്പിച്ചിട്ടോ ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് കൂടി നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. എങ്കിലും നമ്മൾ മൊത്തത്തിൽ പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സത്യസന്ധമാണ് അല്ലെങ്കിൽ വളരെ ട്രൂലി ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ആ എൻഡിങ്ങിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം ഇതിനകത്ത് ആ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ക്ലൂസ് എടുക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സത്യസന്ധമാണോ അല്ലെങ്കിൽ അതിൽ എത്രത്തോളം നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, എത്രത്തോളം ഒരു ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിലും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു പവറിലും നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ആ ഒരു മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നൊരു കാര്യം തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.